ഹായ് കൂട്ടുകാരെ, രുക്കുവിനൊരു പ്രോഗ്രാമായിട്ട് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോവുകയാണ്. നമ്മൾ ട്രാവലിങ്ങിലാണ്. അങ്ങനെ ഞങ്ങൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. അവിടെ ഞങ്ങളെ കാത്തൊരു കൂട്ടർ നിൽപ്പുണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ അവരെ കാണുന്നത്. അതിൻ്റെ സന്തോഷം അവരുടെ മുഖത്തും ഞങ്ങളുടെ മുഖത്തും ഉണ്ടായിരുന്നു. ട്രെയിൻ കിട്ടി, ട്രെയിനിൽ കയറി യാത്രയിലാണ്. കുറേ മണിക്കൂറുകൾക്ക് ശേഷം ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്ററിൻ്റെ അകലമേ ഉള്ളൂ ഞങ്ങൾ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അച്യുതൻ ഗേൾസ് സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിൽ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. അവിടെ ചെന്നപ്പോൾ വേറെ ആരും വന്നില്ലായിരുന്നു, ഞങ്ങളായിരുന്നു ഫസ്റ്റ് വന്നത്. അവിടെ കൂടെ വന്ന അവർ രുക്കുവിന് കുറേ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. കുറച്ച് വളകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് നോക്കുകയാണ് കേട്ടോ. പിന്നെ രുക്കുവും ആ കുട്ടിയും കൂടി, സന എന്ന കുട്ടിയുടെ പേര്, അത് അവർക്ക് കിട്ടിയ അവസരം അവർ പാഴാക്കാതെ അവിടെ കിടന്ന് നല്ല തകർത്താടുകയായിരുന്നു. പ്രോഗ്രാമിൻ്റെ സമയമായി. പ്രോഗ്രാം നടന്നു. സെലക്ഷൻ ഓഡിഷൻ റൗണ്ടായിരുന്നു, സെക്കൻഡ് ഓഡിഷൻ റൗണ്ടായിരുന്നു. നല്ലതുപോലെ അവർ പെർഫോം ചെയ്തു. കഴിഞ്ഞ് പെർഫോം ചെയ്ത് ഞങ്ങൾ തിരിച്ച് 10:55-ന് അവിടെ പ്രോഗ്രാം കഴിഞ്ഞു. 11:15-ന് ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. തിരിച്ച് നാട്ടിലേക്ക് വരാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. 11:15-ന് അവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ ഉടനെ തന്നെ ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറി. അപ്പോൾ ഇത്ര തന്നെ. അടുത്തത് നമുക്ക് രുക്കുവിൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ശരി, ഓക്കെ, ബൈ ബൈ.